സാലിഹാ, സ്വാലിഹായ അമല് കൊണ്ട് നീ ഉദ്ദേശിക്കുന്നത് എന്താണ് റബ്ബേ, ഒന്ന് പറഞ്ഞതാ. നീ ഉദ്ദേശിക്കുന്ന സ്വാലിഹായ സൽക്കർമ്മം ഏതാണെന്ന് ചോദിക്കുമ്പോ ഖാലല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്, യാ മൂസാ, അല്ലയോ മൂസാ നബിയെ, ഹൽ അശ്ബഅത ജാഇഹാ. നാലഞ്ച് ചോദ്യമാണ് മൂസാ നബിയോടല്ല ചോദിക്കണത്. ഒന്നാമത്തെ ചോദ്യത്തിന് മാത്രം ഞാനത് പരാമർശിക്കുന്നു, ബാക്കി സാന്ദർഭികമായി പിന്നീട് നമുക്ക് പരാമർശിക്കാം. ഹൽ അശ്ബഅത ജാഇഹാ, അള്ളാഹു ചോദിക്കുന്നു, മൂസാ നബിയെ, നീ വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? ഭക്ഷണം കൊടുക്കുന്നത് പുണ്യമുള്ള കാര്യമാ, ഇതല്ലാന്റെ പൊരുത്തം കിട്ടുന്ന സംഗതിയാണ്. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹിസ്സലാമിനോടല്ല ചോദിക്കുന്നത്, ഹൽ അശ്ബഅത ജാഇഹാ, നീ വിശന്നവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ മൂസാ നബിയെ? നീ നിന്റേതായ സമ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ നിന്റെ കാരണത്താൽ ആരുടെയെങ്കിലും പള്ളയിലേക്ക് ഒരു നേരത്തെ ഭക്ഷണം ഇറങ്ങാൻ കാരണമായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അള്ളാഹു പറയുന്നു, ഹാദാ അമലുൻ സ്വാലിഹാ, അതാണ് എനിക്ക് വേണ്ടി ചെയ്യുന്ന സ്വാലിഹായ അമല് എന്ന്.